നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സിവിൽ ഡിഫൻസ് റെയ്സ്സിംഗ് ഡേ വാരാഘോഷം സമാപിച്ചു. സമാപന ചടങ്ങുകളുടെ ഭാഗമായി പ്രഥമ ശുശ്രൂഷയെ പറ്റിയുള്ള ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. Kerala Fire and Rescue Service Civil Defence Home Guard നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ 6 മുതൽ നടന്നുവന്ന സിവിൽ ഡിഫൻസ് റെയ്സ്സിംഗ് ഡേ വാരാഘോഷത്തിനാണ് സമാപനമായത്. ഇതിന്റെ ഭാഗമായി പെരുമ്പാവൂർ യാത്രി നിവാസ്, private bus stand, KSRTC, Kuruppampady bus stand എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
ദേശീയ സിവിൽ ഡിഫൻസ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അവയർനെസ് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടാണ് കേരള ഫയർഫോഴ്സും അതുപോലെ സിവിൽ ഡിഫൻസും ആപദാമിത്രയും ഹോം ഗാർഡ്സും കൂടെ കൂടിയിട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. പെരുമ്പാവൂർ ആയിട്ട് ബന്ധപ്പെട്ട് പല പ്രദേശങ്ങളിൽ ഇന്ന് ഇതുപോലുള്ള മോക്ക് ഡ്രില്ലുകൾ നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന, ആകസ്മികമായിട്ടുണ്ടാകുന്ന അപകടങ്ങളെ ഒരു പരിധിവരെ അവർക്ക് ചെറുക്കാനും അവർക്കുള്ള മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള യാത്രകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരള സർക്കാരിൻ്റെ മോട്ടോ വെച്ചിട്ട് 1% ആൾക്കാരെ സന്നദ്ധ സേനയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് കേരള സർക്കാരിൻ്റെ മോട്ടോ. ഇന്ന് വെറും 6500 പേര് മാത്രമേ ഉള്ളൂ ഇന്ന് സിവിൽ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പേഴ്സൻറ്റേജ് ഒരു 40, അതായത് 40,000 ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്, ജനങ്ങളിലേക്ക് ഇതിൻ്റെ അവബോധം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെരുമ്പാവൂർ നിലയത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതിൻ്റെ പ്രോഗ്രാംസ് നമ്മൾ നടത്തുന്നുണ്ടാവും.
പെരുമ്പാവൂർ സ്റ്റേഷൻ ഓഫീസർ സുരേഷ് ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഓരോ കേന്ദ്രങ്ങളിലും മോക്ക് ഡ്രില്ലോടുകൂടിയാണ് പൊതുജനങ്ങൾക്ക് അവബോധം നൽകിയത്.
അയാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. അല്ലാത്ത പക്ഷം ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണെങ്കിൽ നമ്മൾ ഈ പ്രവർത്തനം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇത് നിങ്ങളെല്ലാവരും ഇത് രക്ഷപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നതാണ്, അല്ലാതെ ഒരിക്കലും ഉപദ്രവിക്കാനായിട്ട് വന്നിട്ടുള്ളതല്ല എന്നുള്ള നിർദ്ദേശം കൊടുക്കുക. അതിനുശേഷം അദ്ദേഹത്തിന്റെ വയർ നമ്മൾ പരമാവധി 2 ഇഞ്ച് അല്ലെങ്കിൽ 5 സെന്റിമീറ്റർ വരെ താഴേക്ക് വന്നാലേ ഹാർട്ട് പമ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അപ്പൊ ശക്തമായിട്ട് നമ്മൾ പ്രസ് ചെയ്യുക. നമ്മുടെ ബോഡി വെയിറ്റ് കംപ്ലീറ്റ് കൈകളിലേക്ക് വരുന്ന രീതിയിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഹാർട്ട് പമ്പ് ചെയ്ത് ആളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി ആള് ശ്വസിക്കുന്ന അവസ്ഥയിലേക്ക്, സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് വരും.
Assistant station officer T K Jayaram, senior fire and rescue driver Nishad call, fire and rescue officer Manikandan, Dhanesh P, Civil Defence Perumbavoor post warden Renish ER, civil defence അംഗം ജോൺസിലി മരിയ ജോൺ, അലൻ ജോബി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.